നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ അടിസ്ഥാന പാഠാവലി മൂന്നാമത്തെ യൂണിറ്റ് ആരോഗ്യത്തിൻ്റെ രസക്കൂട്ടുകൾ. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് ഇനി പഠിക്കാനുള്ളത്. തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയ കിട്ടുമ്മാവൻ എന്ന ചെറുകഥയാണ് അടുത്ത പാഠം. നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം.
ആദ്യം കഥാകാരനെ പരിചയപ്പെടാം. തകഴി ശിവശങ്കരപ്പിള്ള നോവൽ, ചെറുകഥ എന്നീ ശാഖകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മലയാള സാഹിത്യകാരനാണ് തകഴി ശിവശങ്കരപ്പിള്ള. കുട്ടനാടിൻ്റെ ഇതിഹാസകാരനെന്ന വിശേഷണമുള്ള ഈ കഥാകാരൻ 1912 ഏപ്രിൽ 17-ന് ആലപ്പുഴ ജില്ലയിലെ തകഴിയിൽ ജനിച്ചു. കേരള മൊപ്പസാങ് എന്നും തകഴിയെ വിശേഷിപ്പിക്കാറുണ്ട്. പ്രധാന കൃതികൾ: ദരിദ്രൻ തകഴി രചിച്ച ആദ്യത്തെ ചെറുകഥയാണിത്. ത്യാഗത്തിനു പ്രതിഫലം എന്നത് തകഴി രചിച്ച ആദ്യത്തെ നോവലാണ്. ചെമ്മീൻ, അനുഭവങ്ങൾ പാളിച്ചകൾ, അഴിയാക്കുരുക്ക്, ഏണിപ്പടികൾ, ഒരു മനുഷ്യൻ്റെ മുഖം, ഔസേപ്പിൻ്റെ മക്കൾ, കയർ. കയർ എന്ന ഈ കൃതിക്കാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. കൂടാതെ വയലാർ അവാർഡും ഈ കൃതിക്ക് ലഭിച്ചിട്ടുണ്ട്. കുറേ കഥാപാത്രങ്ങൾ, തോട്ടിയുടെ മകൻ, പുന്നപ്ര വയലാറിനു ശേഷം, ബലൂണുകൾ, രണ്ടിടങ്ങഴി. ഇത്രയും അദ്ദേഹം രചിച്ച നോവലുകളാണ്. ഇനി ചെറുകഥകൾ: ഒരു കുട്ടനാടൻ കഥ, ജീവിതത്തിൻ്റെ ഒരേട്, തകഴിയുടെ കഥ, ചങ്ങാതികൾ, ഇങ്കുലാബ്, മകളുടെ മകൾ, പ്രതീക്ഷകൾ, പതിവ്രത, ഘോഷയാത്ര, അടിയൊഴുക്കുകൾ, പുതുമലർ, പ്രതിജ്ഞ, മാഞ്ചുവട്ടിൽ, ഞാൻ പിറന്ന നാട്, വെള്ളപ്പൊക്കത്തിൽ. അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ: കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ജ്ഞാനപീഠം 1984 എന്നീ പുരസ്കാരങ്ങളും പത്മശ്രീ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 1999 ഏപ്രിൽ 10-നാണ് അദ്ദേഹം അന്തരിച്ചത്. പാഠഭാഗത്തിലേക്ക് വരാം. പാഠഭാഗം തുടങ്ങുന്നതിന് മുമ്പായി രണ്ട് വരികൾ കൊടുത്തിട്ടുണ്ട്. ഒരു വയറിനു മാത്രമായി ഒരു വയലും വിളയുന്നില്ല. ഇവിടെ ഭക്ഷണം എല്ലാവരിലേക്കും എത്തിക്കേണ്ടതിൻ്റെ, എല്ലാവർക്കും ആവശ്യമാകേണ്ടതിൻ്റെ ആശയത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ പലപ്പോഴും ഭക്ഷണം പാഴാക്കാറുണ്ട്. ഹോട്ടലിൽ ചെല്ലുമ്പോഴാകട്ടെ, വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമായിക്കോട്ടെ, നമ്മൾ പാഴാക്കുന്ന ഭക്ഷണം എത്രയോ പേർക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന ഓർമ്മ നമുക്കുണ്ടാകണം. നമുക്ക് തോന്നാം ഇത് എൻ്റെ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണമാണല്ലോ, അല്ലെങ്കിൽ ഞാൻ പണം കൊടുത്ത് വാങ്ങിച്ച ഭക്ഷണമാണല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ പോലും ഈ ഭക്ഷണം എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. മനുഷ്യനും മറ്റ് പക്ഷിമൃഗാദികൾക്കും എല്ലാം അവകാശപ്പെട്ട ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഭക്ഷണം പാഴാക്കരുത്. ഒരു വയറിനു മാത്രമായി ഒരു വയലും വിളയുന്നില്ല എന്ന വരികൾ അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരാൾക്ക് വേണ്ടി പ്രകൃതി ഒരിക്കലും സമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കുന്നില്ല. എല്ലാവർക്കും കിട്ടുന്ന തരത്തിലാണ് പ്രകൃതിയിൽ ഭക്ഷണം ഉണ്ടാകുന്നത്. ഇനി നമുക്ക് കഥ ആസ്വദിക്കാം. കിട്ടുമ്മാവൻ. MALAYALAM ത്തിലെ പ്രശസ്ത ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെറുകഥയാണ് കിട്ടുമ്മാവൻ. ഭക്ഷണപ്രിയം ഒരാളുടെ ജീവിതത്തിൽ വരുത്തുന്ന ദുരന്തത്തെ തെളിവാർന്ന ഭാഷയിൽ തകഴി വ്യക്തമാക്കുന്നുണ്ട്. കൂട്ടുകുടുംബത്തിൽ നിന്ന് മാറി സ്വന്തമായി താമസം ആരംഭിക്കുന്ന കിട്ടുമ്മാവൻ ഭാര്യയുടെ സഹായത്തോടെ ഇഷ്ടവിഭവങ്ങൾക്കൊപ്പം ഓരോരോ നേരവും ഭക്ഷണം കഴിക്കുന്നു. നമുക്കിനി കഥ വായിക്കാം. കിട്ടുമ്മാവനും കുട്ടിച്ചേച്ചിയും മക്കളുമായി പ്രത്യേകം താമസമായി. രാവിലെ കഞ്ഞിക്ക് എന്തൊക്കെ വേണമെന്ന് കിട്ടുമ്മാവൻ നിർദ്ദേശം കൊടുത്തു. ചെറുപയർ പുഴുങ്ങി തോരൻ വെക്കണം. തോരൻ വെക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ഓർക്കണം, വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. പിന്നെ എന്താണ്? ചെറുകിഴങ്ങ് കൊണ്ട് ഒരു അസ്ത്രമായി കൊള്ളട്ടെ. നല്ല പുളിച്ച മോരും ചേർത്ത് ഒരു ചമ്മന്തി അരയ്ക്കുക, മതി. തെല്ലോർത്തിട്ട് കിട്ടുമ്മാവൻ പറഞ്ഞു. പർപ്പടകമുണ്ടല്ലോ, അഞ്ചാറെണ്ണം ചുട്ട് തേങ്ങാപ്പൂളുമായിട്ട്. അതുകൂടെ ആയിക്കൊള്ളട്ടെ. ശർക്കരയില്ലേ? ഭാര്യ പറഞ്ഞു. ഇല്ല, ചക്കരയുണ്ട്. എന്നാൽ അത് മതി. നാളത്തേക്ക് ഞാൻ ശർക്കര കൊണ്ടുവരാം. ഒന്ന് നിർത്തിയിട്ട് കിട്ടുമ്മാവൻ തുടർന്നു. കഞ്ഞിക്ക് എന്തെങ്കിലും ഒരു ക്ഷാരം വേണം. നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും. ഇന്ന് കുറച്ച് അവലും വാങ്ങണം. അവൽ നനച്ചതുകൂടി ഉണ്ടെങ്കിൽ കഞ്ഞി പൊടി പൊടിച്ചു. ആകട്ടെ, ഇന്നത്തെ കാര്യം ഇങ്ങനെ അങ്ങ് പോകട്ടെ. പുതിയ പൊറുതിയല്ലേ, എന്തെല്ലാം ഒരുങ്ങാനിരിക്കുന്നു. കഞ്ഞികുടി കഴിഞ്ഞ് കപ്പയ്ക്ക് വാരം വെട്ടി 12 മണിവരെ. ഒരു നിമിഷ നേരത്തെ ഇളവില്ല. രണ്ടാളിൻ്റെ ജോലി ചെയ്തു കാണും. കിട്ടുമ്മാവൻ തറവാട് വീട്ടിൽ നിന്ന് കിട്ടിയ ഭാഗം കിട്ടിയ പുരയിടത്തിലേക്ക് താമസം മാറിയ ദിവസമാണ്. അദ്ദേഹം ഭക്ഷണപ്രിയനാണ് എന്നാണ് നമുക്ക് തുടക്കത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നത്. ഉച്ചക്കിലേക്ക് വേണ്ടുന്ന ഒരു കൂട്ടം വിഭവങ്ങളാണ് തൻ്റെ ഭാര്യയോട് അദ്ദേഹം ഉണ്ടാക്കാനായിട്ട് പറയുന്നത്. പലതും നാടൻ വിഭവങ്ങളാണ്. ഓരോ വിഭവവും എങ്ങനെ ഉണ്ടാക്കണമെന്ന് നല്ല നിശ്ചയമുള്ള ആളുകൂടിയാണ് കിട്ടുമ്മാവൻ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അസ്ത്രം എന്നത് ഒരു ഒഴിച്ച് കറിയാണ്. ചോറിനൊപ്പം ഒഴിച്ച് കഴിക്കാനുള്ള ഒരു വിഭവമാണ് അസ്ത്രം. പുതിയ വീട്ടിലേക്ക് താമസം മാറിയ ആ ദിവസം രാവിലെ കഞ്ഞിയാണ് പതിവ്. പണ്ട് കാലത്തൊക്കെ രാവിലത്തെ ഭക്ഷണം എപ്പോഴും കഞ്ഞിയായിരിക്കും. അതിനുള്ള കൂട്ടങ്ങളാണ് ഇവിടെ കിട്ടുമ്മാവൻ പറഞ്ഞു കൊടുത്തത്. കഞ്ഞിക്ക് ക്ഷാരം വേണമെന്ന് പറയുന്നുണ്ട്. നാരങ്ങയോ മാങ്ങയോ പോലെ എരിവും പുളിവും ഒക്കെയുള്ള അച്ചാറോ അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൂടി വേണം, പർപ്പടകം വേണം എന്നൊക്കെ പറയുന്നു. കൂട്ടത്തിൽ അവല് നനച്ചതും വേണം. അങ്ങനെ വളരെ വിഭവസമൃദ്ധമായ പ്രാതൽ തന്നെയാണ് ഇവിടെ കിട്ടുമ്മാവൻ ഭാര്യയോട് വേണമെന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അദ്ദേഹം വലിയൊരു അധ്വാനിയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കഞ്ഞികുടിക്ക് ശേഷം 12 മണിവരെ അദ്ദേഹം കപ്പയ്ക്ക് തടമെടുത്തു. ഉച്ചയ്ക്ക് കുളിച്ചു. ഭസ്മവും ചന്ദനവും തൊട്ട് ഒരു നെടും തൂശനിലയിലായിരുന്നു ഊണ്. കഞ്ഞിക്കു ശേഷം പറഞ്ഞു കൊടുത്ത എല്ലാ വിഭവങ്ങളും ഉച്ചയ്ക്ക് ഊണിനുമുണ്ടായിരുന്നു. സുഭിക്ഷമായി ഉണ്ടു. സുഭിക്ഷം സമൃദ്ധമായിട്ട് തൃപ്തി വരുവോളം അദ്ദേഹം ഉണ്ടു. അപ്പോൾ കഞ്ഞിക്കുള്ള പറഞ്ഞിട്ടുള്ള വിഭവങ്ങളൊക്കെ തന്നെ ഉച്ചയ്ക്കലേക്കുള്ള ഊണിനും ഉണ്ടായിരുന്നു. അച്ഛൻ്റെ ഊണ് കഴിഞ്ഞപ്പോൾ കലത്തിൽ ഒരു വറ്റില്ല. മൂത്ത ചെറുക്കൻ വഴക്കുണ്ടാക്കി. എനിക്ക് വിശക്കുന്നേ എന്ന് വിളിച്ചു. നെഞ്ചത്തലച്ച് നിലവിളിച്ചു. വിശപ്പിനേക്കാൾ കൊതിയായിരുന്നു വറുക്കുന്നതിൻ്റെയും കരിക്കുന്നതിൻ്റെയും മണം. എത്ര നേരമാണ് അവൻ കേട്ടുകൊണ്ട് നിൽക്കുന്നത്? കുട്ടിയമ്മ ഒരു മാതിരി കണ്ട് അരിയിട്ടു. അച്ഛനു മാത്രം വിളമ്പിയപ്പോൾ തീർന്നുപോയി. അവർ ആദ്യമായാണ് ഭർത്താവിന് ചോറ് കൊടുക്കുന്നത്. കുട്ടിയമ്മ രണ്ടാമതും അരിവെച്ചു. മുൻപേ പറഞ്ഞ പോലെ അവർ ഒരു കൂട്ടുകുടുംബത്തിലാണ് താമസിച്ചിരുന്നത്. അതുകൊണ്ട് ഭർത്താവിന് വേണ്ടി മാത്രം അവരൊരിക്കലും ഭക്ഷണം പാകം ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് ഭർത്താവിന് വേണ്ടി വെച്ചപ്പോൾ തികയാതെ വന്നു. അതുമാത്രമല്ല, കിട്ടുമ്മാവൻ ഭക്ഷണപ്രിയനാണ്. തൻ്റെ കൂടെയുള്ളവർക്കൊക്കെ ആവശ്യത്തിന് തികയുമോ എന്ന് പോലും നോക്കാതെയാണ് അദ്ദേഹം സുഭിക്ഷമായിട്ട് ഉണ്ടത്. അതുകൊണ്ട് കുട്ടികൾക്കുള്ള ചോറ് പോലും കലത്തിൽ ബാക്കിയുണ്ടായിരുന്നില്ല. ഏതായാലും കുട്ടിയമ്മ രണ്ടാമതും അരിവെച്ചു. ഒന്ന് മയങ്ങുന്നതിന് മുമ്പ് കിട്ടുമ്മാവൻ അത്താഴത്തിനുള്ള നിർദ്ദേശം കൊടുത്തു. ചേന കൊണ്ട് ഒരു മുളകൂഷ്യം, അല്ലെങ്കിൽ മുതിരച്ചാറാവട്ടെ. ഉച്ചയ്ക്കുള്ള കൂട്ടാനുണ്ടെങ്കിൽ അത്. പിന്നെ എന്താണ്, മീൻ വരുന്നെങ്കിൽ വാങ്ങുക. എല്ലാം ഉണ്ടാക്കാൻ ജോലിയാണ്. ഒരു തോരൻ കൂടെ ആകാം, മതി. 4 മണിക്ക് വടക്കേ വീട്ടിലേക്ക് കിട്ടുമ്മാവൻ നടന്നു കയറി. അവിടുത്തെ കാരണവർ ചോദിച്ചു, എന്തൊക്കെയാണ് കിട്ടുപിള്ളേ? എന്താണ്? ഒന്നുമില്ല, പുതിയ പൊറുതി. പലതും അടുക്കാനിരിക്കുന്നു. എന്നാലും ഒരു സുഖം തോന്നുന്നു. കുടുംബത്തെ പുളിങ്കറിയും പിണ്ടിത്തോരനും തിന്നു മടുത്തു. വിശക്കുമ്പോൾ പുറപ്പറമ്പുകളിലെ കരിക്കായിരുന്നു ശരണം.
അങ്ങനെ ഉച്ചയ്ക്ക് ഉറങ്ങുന്നതിന് മുമ്പായി രാത്രിക്കുള്ള ഭക്ഷണത്തിനുള്ള നിർദ്ദേശങ്ങളും തൻ്റെ ഭാര്യയോട് കിട്ടുമ്മാവൻ പറയുന്നുണ്ട്. അങ്ങനെ അത്താഴവും സുഭിക്ഷമായിരിക്കണം എന്നൊരു മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത് കിട്ടുമ്മാവൻ. അങ്ങനെ ഉറങ്ങി എണീറ്റതിന് ശേഷം വൈകുന്നേരം അയൽവക്കത്തേക്ക് പോകുന്നു. അയൽക്കാർ തമ്മിൽ സംസാരിക്കുന്നു. ഇവിടെ കുടുംബത്തിൽ കൂട്ടുകുടുംബമായിട്ട് കഴിയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെയുള്ള ഭക്ഷണമാണല്ലോ ഉണ്ടാവുക. അതുകൊണ്ട് കിട്ടുമ്മാവൻ അതിലുള്ള അതൃപ്തിയാണ് തൻ്റെ അയൽക്കാരനോട് പറയുന്നത്. പുളിങ്കറിയും പിണ്ടിത്തോരനും. വീടുകളിലെല്ലാം വാഴയും അതുപോലെയുള്ള ഇലക്കറികളുമൊക്കെ ധാരാളം നമ്മൾ തന്നെ നട്ടുപിടിപ്പിക്കാറുണ്ട് അല്ലേ? തോട്ടത്തിലും തൊടിയിലുമൊക്കെ ധാരാളമായിട്ട് വളരുന്ന വിഭവങ്ങൾ വെച്ചു തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കുക വീടുകളിൽ. അതുകൊണ്ട് തന്നെ പല ദിവസങ്ങളിലും ഒരേ വിഭവം തന്നെയാവും. അപ്പോൾ ഈ പുളിങ്കറിയും പിണ്ടിത്തോരനൊക്കെ കഴിച്ച് മടുത്തു. ഇന്ന് പുതിയ താമസം മാറിയത് കൊണ്ട് അവനവൻ്റെ ഇഷ്ടത്തിന് ഭാര്യയോട് പറഞ്ഞുണ്ടാക്കി കഴിക്കാമല്ലോ. അങ്ങനെ ആ ഒരു സുഖം താനിപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. കാരണവർ പറഞ്ഞു, അതല്ലേ പ്രത്യേകം താമസിച്ചാലത്തെ സുഖം. അതെ അതെ, ഇന്നു തന്നെ ഊണിന് സാമ്പാറ്, പുളിശ്ശേരി, അവിയൽ, നല്ല മൊരിച്ച മെഴുക്കുപുരട്ടി, ഒരു കിച്ചടി, മാങ്ങാക്കറി, പർപ്പടകം, 4 കഷ്ണം ഉപ്പേരി, ഇത്രയുമൊക്കെ ഉണ്ടായിരുന്നു. പരിപ്പ് തരപ്പെട്ടില്ല. സുഖം. കിട്ടുമ്മാവൻ ഉച്ചത്തിലുള്ള ആ പൊട്ടിച്ചിരി ഒന്ന് ചിരിച്ചു. ഇനിയും വാഴയ്ക്കുമൊക്കെ കുറെ വെള്ളം കോരണം, മേലു കഴുകണം, ഉണ്ണണം, രാമായണം വായിക്കണം, ഉറങ്ങണം, സുഖം. അങ്ങനെ കിട്ടുമ്മാവൻ പുതിയ വീട്ടിലേക്ക് താമസം മാറിയത് തന്നെ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാനാണോ എന്ന് പോലും തോന്നിപ്പോകും. ഏതായാലും അധ്വാനിയാണ്. അധ്വാനിക്കുന്ന ആ തോതിനനുസരിച്ച് ഇഷ്ടം പോലെ ഭക്ഷണവും കഴിക്കണം, സുഖമായി ഉറങ്ങണം. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലി. ഭാഗം പിരിഞ്ഞപ്പോൾ 30 പറ കണ്ടവും 1-2 മുറി പുരയിടവും കിട്ടുമ്മാവനുണ്ട്. കണ്ടത്തിലെ ഉഴവ് ജോലി നീക്കി ബാക്കി ജോലിയെല്ലാം കിട്ടുമ്മാവൻ ചെയ്യും. പറമ്പ് കിളയ്ക്കുക, തടമെടുക്കുക എല്ലാം കിട്ടുമ്മാവൻ തന്നെ. കപ്പ, കാച്ചിൽ മുതലായ നടുതല നട്ടുവളർത്താൻ ബഹുവാസനയാണ്. മൺപുരയാണെങ്കിലും വീടും പരിസരവും കിടക്കുന്നത് നല്ല വൃത്തിയാണ്. ഒരു ചവറോ കരടോ എങ്ങും കാണുകയില്ല. പക്ഷേ എന്തുവേണ്ടി, ആദായത്തിന് പുറമെ ഒരു മുറി പുരയിടം എഴുതി വിറ്റ് ഊണുകഴിച്ചു തീർന്നു. അങ്ങനെ കിട്ടുമ്മാവന് തൻ്റെ തറവാട്ടിൽ നിന്ന് ഭാഗം കിട്ടിയത് 30 പറ കണ്ടവും 1-2 മുറിയുള്ള ഒരു പുരയിടവുമാണ്. പറമ്പുണ്ട്. ആ പറമ്പിൽ അദ്ദേഹം കാച്ചിലും കപ്പയും ഒക്കെ നട്ടു വളർത്തിയിട്ടുണ്ട്. അങ്ങനെ മണ്ണിൽ കൃഷി ചെയ്യാൻ ഇഷ്ടമുള്ള ആളുമാണ് കിട്ടുമ്മാവൻ. മൺപുരയാണെങ്കിലും വീടും പരിസരവും ഒക്കെ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ കിട്ടുമ്മാവന് വളരെ വലിയ പങ്കുണ്ട് എന്ന് മനസ്സിലാക്കാം. പുരയിടം ചുറ്റുപാടും വൃത്തിയാക്കുന്നത്, ചെയ്യുന്ന ജോലിയിലുള്ള കൃത്യത, ആ വൃത്തിയുടെ ശീലം എല്ലാം കിട്ടുമ്മാവനുണ്ട്. പക്ഷെ ഒരു കുഴപ്പമേ ഉള്ളൂ, അദ്ദേഹത്തിന് തൻ്റെ പറമ്പിൽ നിന്നുമൊക്കെ ആദായം കിട്ടുന്നുണ്ടെങ്കിൽ പോലും അമിതമായ ഭക്ഷണപ്രിയം കാരണം ഒരു മുറി പുരയിടം ഈ ഉണ്ട് തീർക്കാനായിട്ട്, ഊണ് കഴിച്ച് തീർക്കാനായിട്ട് വിൽക്കേണ്ടി വന്നു. അത്രമാത്രം അമിതമായിട്ടുള്ള ഭക്ഷണപ്രിയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. നല്ല ആദായം കിട്ടുന്നുണ്ട്, മതിയാകുന്നില്ല. നിലം 4 പേർക്കായി വിറ്റു. താമസിക്കുന്ന പുരയിടവും വിറ്റു. ഒടുവിൽ എന്തായി? ആദായം കിട്ടുന്നതിനനുസരിച്ച് അദ്ദേഹത്തിന് ഭക്ഷണത്തിനോടുള്ള പ്രിയം വർദ്ധിക്കുന്നു. അത് നിയന്ത്രിക്കാൻ മറ്റാരുമില്ല. കൂട്ടുകുടുംബത്തിലാണെങ്കിൽ കാരണവരും മറ്റും അതിനൊരു തടയിടുകയോ അല്ലെങ്കിൽ അത് ഉപദേശിക്കുകയോ എല്ലാം ചെയ്യുമായിരുന്നു. ഇപ്പോഴാകട്ടെ സ്വന്തം പുരയിടത്തിലേക്ക് മാറി താമസിച്ചത് കൊണ്ട് ഭാര്യയോടെല്ലാം നിർദ്ദേശിക്കുകയേ വേണ്ടൂ. പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്, നല്ല പോലെ അധ്വാനിക്കുന്നുണ്ട്, ആദായവും കിട്ടുന്നുണ്ട്. പക്ഷെ ഭക്ഷണപ്രിയം കൂടുതലാണ്. അതുകൊണ്ട് എന്തായി? 4 പേർക്കായിട്ട് നിലം എഴുതി വിറ്റു. ഒടുവിൽ താമസിക്കുന്ന വീടും പുരയിടവും അദ്ദേഹത്തിന് വിൽക്കേണ്ടതായിട്ട് വന്നു. കുറച്ചു പണം കയ്യിലുണ്ട്. കുട്ടിച്ചേച്ചിക്ക് വീതം കിട്ടിയ ഒരു പുരയിടമുണ്ട്. അരയ്ക്കാനുള്ള തേങ്ങ അവിടുന്ന് കിട്ടും. അവിടെ ഒരു മൺപുര വെച്ചു. അപ്പോൾ തൻ്റെ കയ്യിലുള്ള തറവാട്ടിൽ നിന്ന് ഭാഗം കിട്ടിയ എല്ലാ വസ്തുവകകളും അദ്ദേഹം വിറ്റു. ഇനിയുള്ളത് കുട്ടിച്ചേച്ചി, ഭാര്യയുടെ വീതമാണ്, തറവാട്ടിൽ നിന്ന് കിട്ടിയ വീതമാണ്. അവിടെ ഒരു പുരയിടമുണ്ട്. അരയ്ക്കാനുള്ള തേങ്ങ അവിടെ നിന്ന് കിട്ടും. അവിടെ അദ്ദേഹം ഒരു മൺപുര വെച്ചു. തോടിൻ്റെ മുക്കിന് ഒരു കാപ്പിക്കട നടത്തുക. വള്ളക്കാരുടെ കച്ചവടം കിട്ടും, പിന്നെ നാട്ടുകാരുടെയും. ഒഴിഞ്ഞ ഒരു കടയുണ്ട്. രണ്ടിടങ്ങഴി അരിയിട്ടു, അതിനു വേണ്ട ഉഴുന്നും. കിട്ടുമ്മാവൻ തന്നെയാണ് അരിയാട്ടിയത്. നല്ല ചമ്മന്തിയും മുളകരച്ചതും ഉണ്ടാക്കി. ചായയും ഒന്നും വേണ്ട, നല്ല മധുരത്തിൽ കരുപ്പട്ടി കാപ്പി മതി. രാവിലെ കുറേ പേർ വന്നു, ദോശ തിന്നു, കാപ്പി കുടിച്ചു. എല്ലാവർക്കും തൃപ്തിയായി. പിന്നീട് പുതിയ വീട്ടിലെ പൊറുതി, അതായത് കുട്ടിച്ചേച്ചിക്ക് കിട്ടിയ വിഹിതത്തിൽ അദ്ദേഹം വീട് വെച്ചതിന് ശേഷം തുടങ്ങിയ ജോലിയാണ് ഒരു കാപ്പിക്കട നടത്തുക എന്നത്. വള്ളക്കാരുടെ, അപ്പോൾ തോടിൻ്റെ വക്കായതുകൊണ്ട് ധാരാളം വള്ളക്കാരുണ്ടാവും, അതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന യാത്രക്കാരുണ്ടാവും, അവരുടെ തിരക്കുണ്ടാവും എന്ന് മനസ്സിലാക്കി അദ്ദേഹം അവിടെ ഒരു കാപ്പിക്കട നടത്തി. അത് മോശമായിരുന്നില്ല. നല്ല ദോശയും ചമ്മന്തിയും കരുപ്പട്ടി കാപ്പിയും ഒക്കെ കൊടുത്ത് തൻ്റെ കടയിലേക്ക് വരുന്നവരെ കിട്ടുമ്മാവൻ തൃപ്തിപ്പെടുത്തി. പിന്നീടും ചുട്ട ദോശ ഇരിക്കുന്നു. എങ്ങനെ ദോശ കണ്ടുകൊണ്ടിരിക്കും? കിട്ടുമ്മാവൻ രാവിലെ 6 ദോശ കഴിച്ചതാണ്. 2 ദോശ എടുത്തു തിന്നു, പിന്നെ ഒന്നുകൂടി. കളത്തിൽ പത്മനാഭൻ വന്നു, അവന് 2 ദോശ കൊടുത്തു. അപ്പോഴും ഒരു ദോശ കൂടി കിട്ടുമ്മാവൻ എടുത്തു. കിട്ടുമ്മാവൻ കാപ്പി കുടിച്ചില്ലേ? കുടിച്ചു. ആഹാരം കഴിക്കാതിരിക്കാൻ ഒക്കുമോ? ഉഴപ്പൂളിയിൽ നിന്ന് ഉഴക്കാർ വന്നു. കിട്ടുമ്മാവൻ്റെ കടയിൽ ദോശയില്ല, കരുപ്പെട്ടി കാപ്പിയുമില്ല. കച്ചവടമൊക്കെ നല്ല രീതിയിലാണ് പോകുന്നതെങ്കിൽ പോലും ഈ ബാക്കി വരുന്ന പലഹാരം കണ്ടുകൊണ്ടിരിക്കാൻ കിട്ടുമ്മാവന് സാധിക്കില്ല. അതുകൊണ്ട് ആൾക്കാരെല്ലാം വന്ന് ദോശയും കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം ബാക്കി വരുന്ന ദോശ അദ്ദേഹം തന്നെ കഴിക്കാൻ തുടങ്ങി. ഒടുവിൽ ഉഴപ്പുളിയിൽ നിന്ന് ഉഴക്കാർ വന്നപ്പോഴാകട്ടെ കിട്ടുമ്മാവൻ്റെ കടയിൽ അവർക്ക് കൊടുക്കാനുള്ള ഭക്ഷണം ഇല്ലാതായി.
ഉഴപ്പൊളി എന്ന് വെച്ചാൽ ഉഴവുചാൽ, പാടത്തിൽ നിന്നും വരുന്ന പണിക്കാരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഉഴവുകാരെയാണ്. അവർ അവരുടെ പണിത്തിരക്കിനിടയിൽ ഇടവേളകളിൽ കാപ്പി കുടിക്കാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ കടയിലെത്തിയപ്പോഴേക്കും മിച്ചം വന്ന കാപ്പിയും ദോശയും ഒക്കെ ഇവിടെ കിട്ടുമ്മാവൻ കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ നന്നായി തുടങ്ങിയ ഒരു കാപ്പിക്കടയാണെങ്കിൽ പോലും ഇദ്ദേഹത്തിൻ്റെ ഭക്ഷണപ്രിയം കാരണം ആ കച്ചവടം അധിക കാലം നിലനിന്നില്ല. കിട്ടുമ്മാവനെ പിന്നെ കാണുന്നത് വള്ളത്തിൽ കപ്പ വിറ്റ് നടക്കുന്ന കപ്പ കച്ചവടക്കാരനായാണ്. കിഴക്കുനിന്നും കപ്പ കൊണ്ടുവന്ന് കുടിയിടയിൽ വിൽക്കുക. കപ്പയും തിന്നാൻ കൊള്ളാവുന്ന സാധനമാണ്. വള്ളത്തിൽ തന്നെ കലവും അടുപ്പും വിറകുമുണ്ടായിരുന്നു. പിന്നീട് കിട്ടുമ്മാവൻ തുടങ്ങിയ കച്ചവടം കപ്പ വിൽക്കുക എന്നാണ്. വള്ളത്തിൽ തന്നെ അദ്ദേഹം കപ്പ കിഴക്കുനിന്ന് കപ്പ കൊണ്ടുവരുന്നു, എന്നിട്ട് പുരയിടങ്ങളിൽ നിന്നും ആവശ്യക്കാർക്ക് വിൽക്കുന്നു. പക്ഷെ അവിടെയും ഒരു അബദ്ധം പറ്റിയത് അദ്ദേഹം വള്ളത്തിൽ തന്നെ ഈ കപ്പ ഉണ്ടാക്കാനുള്ള കലവും അടുപ്പും വിറകും ഒക്കെ ഒരുക്കി എന്നുള്ളതാണ്. തനിക്ക് വിശക്കുമ്പോഴൊക്കെ കപ്പ വേവിച്ച് കഴിക്കുക. അപ്പോൾ വിൽക്കുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹം കഴിക്കുകയാണ് ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. രണ്ടാളിൻ്റെ ജോലി ചെയ്യും, ശരിയാണ്, ചെയ്യുന്ന ജോലിക്ക് വൃത്തിയുമുണ്ട്. പക്ഷേ കിട്ടുമ്മാവനെ ജോലിക്ക് നിർത്താൻ വടക്കുവശത്ത് പെണ്ണുങ്ങൾക്ക് വലിയ എതിർപ്പാണ്. എങ്ങനെ ആഹാരം കൊടുക്കും? എത്ര അരി വെച്ചാലും കിട്ടുമ്മാവന് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ കലത്തിൽ ഒരു വറ്റും കാണുകയില്ല. ജോലിയുണ്ടോ എന്ന് വീട് തോറും കയറിയിറങ്ങി കിട്ടുമ്മാവൻ അന്വേഷിച്ചു. അങ്ങനെ കപ്പ കച്ചവടം മുടങ്ങിയതിന് ശേഷം അദ്ദേഹം ദിവസക്കൂലിക്ക് വീടുകളിൽ ജോലിയുണ്ടോ എന്ന് അന്വേഷിക്കാനായിട്ട് തുടങ്ങി. രണ്ടാളുടെ ജോലി ചെയ്യും, ചെയ്യുന്ന ജോലിക്ക് വൃത്തിയുണ്ടെങ്കിൽ പോലും പലർക്കും അദ്ദേഹത്തെ വിളിക്കാൻ വലിയ പ്രയാസമാണ്. കാരണം ഇത്രയേ ഉള്ളൂ, അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ, ചോറ് കൊടുത്തു കഴിഞ്ഞാൽ കലത്തിൽ പിന്നെ ഒരു വറ്റും കാണുകയില്ല. വല്ലതും തരണം, കഞ്ഞി വെള്ളമായാലും മതി. ഇങ്ങനെ ചോദിച്ചും കിട്ടുമ്മാവൻ നടന്നു. കൊടുക്കാൻ മനസ്സില്ലാഞ്ഞല്ല, വിരോധമുണ്ടായിട്ടുമല്ല, സഹതാപമുണ്ട്. പക്ഷേ എങ്ങനെ കൊടുക്കും? ഉള്ളത് കൊടുത്താൽ അത് കഴിച്ചിട്ട് ശകലം കൂടി എന്ന് പറഞ്ഞിരിക്കും. പിന്നെയും ഇരിക്കും, എഴുന്നേൽക്കുകയില്ല. പോകാൻ പറഞ്ഞാലും പോവുകയില്ല. വയറു നിറയണം, അതാണ് കണക്ക്. 30 പറ കണ്ടവും സ്വന്തമായി പുരയിടവും ഒക്കെ ഉള്ള ആളാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കുറച്ച് അല്പം കഞ്ഞിവെള്ളത്തിന് വീടുകൾ തോറും കയറി ഇറങ്ങി നടക്കുന്നത് എന്നത് വളരെ ദയനീയമായൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ കണ്ട കിട്ടുമ്മാവനല്ല, ഇവിടെ വളരെ സഹതാപം അർഹിക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് തകഴി ഈ കഥയുടെ അവസാനത്തിൽ അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. പക്ഷേ വീട്ടുകാർക്ക്, ആ നാട്ടുകാർക്കോ വീട്ടുകാർക്കോ ഒക്കെ അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കാൻ വലിയ മടിയായി തുടങ്ങി. അത് വിരോധമുണ്ടായിട്ടല്ല, അദ്ദേഹത്തോട് സഹതാപമുണ്ട്. പക്ഷേ ഊണ് കൊടുത്തു കഴിഞ്ഞാൽ അല്പം കൂടി, ശകലം ശകലം അല്പം കൂടി വേണമെന്ന് പറഞ്ഞിരിക്കും. എഴുന്നേറ്റ് പോകാൻ പറഞ്ഞാലും പോകില്ല. ആ വയറ് നിറയുന്നത് വരെ അവിടെ തന്നെ ഇരിക്കും. അതാണ് കണക്ക്. ഒരു തരം ഭ്രാന്ത് പോലാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആരും ഒന്നും കൊടുക്കുകയില്ല. കൊടുത്താൽ ആപത്താണ്. എങ്ങു നിന്നും ഒന്നും കിട്ടുകയില്ല. അതൊരു രോഗമാണ്. അല്ല, പെണ്ണുങ്ങൾ പറഞ്ഞു, വയറ്റിൽ പുഴുവാണ്, അത് ചെല്ലുന്നത് തിന്നു തീർക്കും. പിന്നത്തെ രംഗം ദയനീയമായിരുന്നു. ഒട്ടിയ വയറോടെ വഴി നീളെ എനിക്ക് വിശക്കുന്നേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുക. അമിതമായ ഭക്ഷണപ്രിയം കിട്ടുമ്മാവനെ പോലെ അധ്വാനിയായ ഒരാളുടെ ജീവിതത്തെ എത്രമാത്രം തകിടം മറിച്ചു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഒട്ടിയ വയറോടുകൂടി വഴിനീളെ വിശക്കുന്നേ എന്ന് വിളിച്ചു പറഞ്ഞ് നടക്കുക. അത് ഭ്രാന്ത് തന്നെയാണ് എന്ന് ജനങ്ങൾ ധരിച്ചു. കൊച്ചുകുട്ടികൾ മാത്രമാണ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു നടക്കുന്നത്. വല്ലവരും വിളിച്ച് മുടിയട്ടെ എന്ന് വിചാരിച്ച് നിറച്ചു കൊടുത്താൽ സമാധാനമായി. പക്ഷേ പിന്നീട് അവിടുന്ന് പോവുകയില്ല. കിട്ടുമ്മാവൻ എന്ന കഥാപാത്രത്തെ വളരെ തന്മയത്വത്തോടു കൂടി തന്നെയാണ് ഇവിടെ തകഴി വരച്ചിരിക്കുന്നത്. കഠിനാധ്വാനിയായ കിട്ടുമ്മാവൻ പുരയിടം വിറ്റും ഊണു കഴിച്ച് തീർക്കുന്നു. കാപ്പിക്കട നടത്തിപ്പുകാരനായും കപ്പ കച്ചവടക്കാരനായും ജീവിതം മാറിയിട്ടും അമിത ഭക്ഷണപ്രിയത്തിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല. എല്ലാം നഷ്ടപ്പെട്ട് വീടുകൾ തോറും കിട്ടുമ്മാവൻ ഭക്ഷണത്തിനായി കയറിയിറങ്ങേണ്ട അവസ്ഥ വരെയായി. ഒടുവിൽ വിശക്കുന്നേ എന്ന് അലറി വിളിച്ച് വഴി നീളെ നടക്കുന്ന കിട്ടുമ്മാവനെയാണ് നമ്മൾ കാണുന്നത്. ഈ കാഴ്ച കണ്ട കൊച്ചുകുട്ടികൾ അത് ഭ്രാന്ത് തന്നെയാണെന്ന് വിളിച്ചു പറയുന്നിടത്ത് കഥ അവസാനിക്കുന്നു. അമിത ഭക്ഷണക്കാർക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ചെറുകഥ.
ചെറുകഥ എല്ലാവരും ആസ്വദിച്ചു കാണുമെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.